Asianet serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് etho janma kalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര മൂന്നാം സ്ഥാനത്താണ്. പരമ്പരയിലെ അഭിനേതാക്കളെല്ലാം പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ചേക്കേറി കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പുതിയ സംഭവവികാസങ്ങളാണ് പരമ്പരയിലുണ്ടായിരിക്കുന്നത്. ലാവണ്യയെ തൽക്കാലത്തേക്ക് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള സമ്മതം നൽകിയിരിക്കുകയാണ് മുത്തശ്ശി. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എല്ലാവരും ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതിനിടയിൽ ശ്രുതിയെ കാണുന്ന അശ്വിൻ ശ്രുതിയോട് പുതിയൊരു ജോലി ഏൽപ്പിച്ചിരിക്കുകയാണ്. ലാവണ്യയെ തൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടപ്പെടുത്തണം എന്നും അവളെ താൻ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നും വ്യക്തമാക്കുന്ന അശ്വിൻ നിനക്ക് അറിയാവുന്ന കാര്യങ്ങളെല്ലാം ലാവണ്യയെ പഠിപ്പിച്ചാൽ മതി എന്ന് പറയുകയും ചെയ്യുന്നു. ആദ്യം ഇത് വിസമ്മതിക്കുന്നുവെങ്കിലും ശ്രുതിക്ക് ഈ കാര്യം ഏറ്റെടുക്കേണ്ട ആവശ്യം വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് ലാവണ്യയെ ചെന്ന് കണ്ട് താൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടത്തണം എന്ന് പറഞ്ഞിരിക്കുകയാണ് ശ്രുതി. ശ്രുതിയെ ആദ്യമൊക്കെ എതിർത്തുകൊണ്ട് ലാവണ്യ മുന്നിലേക്ക് വരികയും സംസ്കാരവും ഫാഷനും അറിയാത്ത ഇവളെ അനുസരിക്കാൻ തനിക്ക് സൗകര്യമില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് വിവാഹം മുടങ്ങും എന്ന് അശ്വിനും പറയുന്നു. ഇതോടെ അതിന് സമ്മതം നൽകിയിരിക്കുകയാണ് Lavanya. Do like, share and subscribe.